എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ചക്കപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പഴുത്ത ചക്ക ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇലയൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതിനെ കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. പിന്നെ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന കറി മത്തിക്കറിയാണ്. അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ഞാൻ ഗ്രൈൻഡറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തക്കാളി, പച്ചമുളക്, കറിവേപ്പില, മാങ്ങ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഒരുവിധം നല്ലപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ശേഷം അതിലോട്ട് നമുക്ക് ഈ തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ചെറിയ രീതിയിൽ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ശേഷം തിള വരുന്ന സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ മത്തിക്കറിയും ചോറും മത്തി കാച്ചിയതാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മത്തിക്കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മത്തിയൊന്ന് പൊരിച്ചെടുക്കാനുണ്ട് കുറച്ച്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തുള്ള വിശേഷങ്ങളാണ് നമ്മളെ മത്തി കാച്ചിയതും പൊരിച്ചതൊക്കെ. അപ്പോൾ ഇനി ഞാൻ ചക്കപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇലയെല്ലാം പറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. വണ്ണാമ്പലയും വണ്ണാത്തനൊക്കെ ഉണ്ടാവില്ലേ, ചെറിയ ചെറിയ പ്രാണികളും കാര്യങ്ങളൊക്കെ. അതിനെല്ലാം നമുക്കൊന്ന് നല്ല പാലം ഒന്ന് വെള്ളം കാട്ടിയതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ചോറ് കഴിക്കുന്നതാണ്. നല്ല രസമാണ്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളെ ചോറ് ഇടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് പച്ചച്ചക്ക കൂടി ഇട്ടുണ്ടായിരുന്നു. അതിന് നമുക്കൊന്ന് നല്ല ഉണക്ക ചെമ്മീനൊക്കെ ഇട്ടൊന്ന് കറി വെക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി. അപ്പം ഞാൻ പഴുത്ത ചക്കയും പച്ച ചക്കയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പഴുത്ത ചക്ക വെച്ചിട്ട് നമ്മൾ ചക്കപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും പിന്നെ വൈകുന്നേരത്തെ ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൽ നമ്മൾ തേങ്ങാക്കൊത്ത്, ഏലക്ക, ജീരകം, തേങ്ങ ഇതെല്ലാം കൂടി അരച്ചെടുത്തിട്ടാണ്. നമുക്ക് തേങ്ങാക്കൊത്ത് വേറെ തന്നെ റെഡിയാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് കുറച്ച് വെല്ലം ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഉരുക്കിയിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പൊടിച്ചിട്ടാണ് എടുക്കുന്നുള്ളത്. അപ്പോൾ കുറച്ച് അധികം വൃത്തികേടൊന്നും ഇല്ലാത്തൊരു ശർക്കരയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ചക്ക അരച്ചെടുത്തതിന് ശേഷമാണ് ഗ്രൈൻഡറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡയറക്റ്റായിട്ട് ഗ്രൈൻഡറിൽ മാത്രം ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടിയില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാം തന്നെ ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പച്ചരി, ചക്ക, വെല്ലം, തേങ്ങ, ഏലക്ക, ജീരകം ഇതെല്ലാം കൂടി അരച്ചെടുത്തിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇലയിലോട്ട് ഓരോരോ തവി വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും ചക്ക കിട്ടിയാൽ എല്ലാ വർഷവും ഇത് ചെയ്യാറുണ്ട്.
അപ്പോൾ നമ്മളെ പാത്തൂട്ടി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവളെ സ്കൂളിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസം നല്ലപോലെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആകെ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും കൊണ്ടാക്കുന്ന ഒരവസ്ഥയിലായിരുന്നു അത്. അപ്പം മയിൽ വന്നിട്ട് നമ്മളെ ഗേറ്റിൽ കുത്തിർന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കാണാൻ. കുറേ പേരുണ്ടായിരുന്നു. അഞ്ചാറ് എല്ലാം പെൺമയിലാണ് ഉണ്ടായിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും അങ്ങനെ ഇടാറില്ല. കുറച്ച് വല്ലാത്തൊരു വിഷമത്തിലായിരുന്നു മനസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ മരിച്ചു. പിന്നെ എൻ്റെ ഉമ്മാക്ക് തീരെ സുഖമില്ല. അങ്ങനെ കുറച്ച് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടാകുമ്പോൾ എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസാണ്. അപ്പോൾ നല്ല കൊതുകുണ്ടായിരുന്നു. ആ സമയം സീമക്കൊന്നൻ്റെ ഇലയിട്ടിട്ട് നമ്മൾ പുകയിട്ടതാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്.